ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു റെസിപ്പി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കി നോക്കിയൊരു സംഭവമാണിത്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി ഉണ്ടാക്കി കഴിച്ചപ്പോൾ. കോവക്ക ഇഷ്ടമില്ലാത്ത ഞാൻ ഈ ഒരു സംഭവം കഴിച്ചപ്പോൾ കോവക്ക ഫാനായിട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. കോവക്ക ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറേ നേരം ഒന്നും ഫ്രൈ ചെയ്തെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അത് അവിടെ മാറ്റി വെച്ചിട്ട് സെയിം കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു വലിയുള്ളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. മസാല മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി നന്നായിട്ടൊന്ന് ഉടയാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത കോവക്ക ഇട്ട് കൊടുക്കുക. ഫൈനലി ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാധനം സെറ്റ്. പ്രത്യേകിച്ച് വേറെ കറിയൊന്നുമില്ലെങ്കിലും ഈ ഒരു സംഭവം മാത്രം മതി നമുക്ക് ഫുഡ് കഴിക്കാൻ.